എൻ്റെ ബംഗ എന്ന നോവൽ പ്രസിദ്ധീകരിച്ചത് DC ബുക്സാണ്. എങ്ങനെയാണ് ബംഗയിലേക്ക് ഞാൻ എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒരു 7-8 വർഷം മുമ്പ് മലയാള സർവകലാശാലയിലെ മാധ്യമ പഠനത്തിലെ അധ്യാപകൻ പി ലാൽമോഹൻ ലൈബ്രറിയിൽ വെച്ച് എന്നോട് ഒരു പുസ്തകം ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, ഇത് വായിച്ചിട്ടുണ്ടോ? വായിക്കേണ്ടുന്ന പുസ്തകമാണ്. കനു സന്യാലിൻ്റെ ഒരു ജീവചരിത്രമായിരുന്നു അത്. ബപ്പാദിത്യ പോൾ എന്ന മാധ്യമപ്രവർത്തകൻ എഴുതിയിട്ടുള്ള the first Naxal എന്ന പുസ്തകം. ഇത് വായിക്കണം എന്നും എന്നോട് പറഞ്ഞു. പിന്നീട് ഞാൻ ആ പുസ്തകം കൈക്കലാക്കുകയും വളരെ പതുക്കെ പതുക്കെയായിട്ട് കനു സന്യാലിൻ്റെ ജീവിതകഥ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. ആത്മഹത്യ ചെയ്ത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു നക്സലൈറ്റ് ഒരുപാട് അർത്ഥങ്ങളുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നു. എന്തുകൊണ്ടാണ് പോരാട്ട വീര്യമുള്ള ഒരു നക്സലൈറ്റ് ആത്മഹത്യ തെരഞ്ഞെടുക്കുന്നത്? കനു സന്യാലിൻ്റെ മരണത്തെ തുടർന്ന് റഫീഖ് അഹമ്മദ്, മങ്ങാട് രത്നാകരൻ തുടങ്ങിയവരൊക്കെ എഴുതിയ കവിതകളും എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ കനു സന്യാലിൻ്റെ ജീവിതം വെച്ചുകൊണ്ട് ഒരു നോവൽ, അത്തരത്തിലുള്ള ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയായിരുന്നു. ഒരു ആവേശത്തിൽ എഴുതി തുടങ്ങി. പക്ഷേ എനിക്ക് മനസ്സിലായി ആ നാടിൻ്റെ ഭൂപ്രദേശവും ആ നാടിൻ്റെ സംസ്കാരവും ആ നാട് ഇന്ന് എങ്ങനെയാണ് എന്നും അറിയാതെ ഇത്തരമൊരു ആഖ്യാനം സാധ്യമല്ല എന്ന്. വൈകാതെ ഞാൻ ബംഗാളിലേക്ക് പോയി. സിലിഗുഡിയിൽ, അതികിഷയിൽ കനു സന്യാൽ നടന്നു തീർത്ത വഴികളിൽ നക്സലൈറ്റ് പോരാട്ടം നടന്ന കൊച്ചു കൊച്ചു പ്രദേശങ്ങളിൽ എല്ലാം കണ്ട് ഒരുപാട് പേരോട്, കനു സന്യാലിനോട് ഒപ്പമുണ്ടായിരുന്ന ശാന്തി മുണ്ട അടക്കമുള്ളവരോട് സംസാരിച്ചു കഴിഞ്ഞ് പിന്നെയും ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞാണ് എനിക്ക് ഇതിൻ്റെ ബാക്കി എഴുതാൻ സാധിച്ചത്. എഴുതി കഴിഞ്ഞ ഉടൻ ഞാൻ എൻ്റെ അടുത്ത 10 സുഹൃത്തുക്കൾക്ക് നോവലിൻ്റെ ഒരു ആദ്യ കരടായി അയച്ചു കൊടുത്തിരുന്നു. സിവിക് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെല്ലാം വായിച്ച് അവരുടേതായ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ പറയുകയുണ്ടായി. അതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട ചില തിരുത്തലുകൾ കൂടി വരുത്തിക്കൊണ്ടാണ് ബംഗ അവസാന രൂപത്തിലേക്ക് എത്തിയത്. ഒരു വ്യവസ്ഥയ്ക്കകത്ത് വീർപ്പ് മുട്ടുന്നവരെയും അതുപോലെ വ്യവസ്ഥയോട് കലഹിക്കുന്നവരെയും നമുക്ക് സമകാലിക സമൂഹത്തിലും കാണാം. അവരുടെ എണ്ണത്തിലെ വളരെ കുറവായിരിക്കും. പരാജയപ്പെടും എന്നറിഞ്ഞിട്ടും അവര് ആ പോരാട്ടത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അവരനുഭവിക്കുന്ന ഒരു സംഘർഷമുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് അളന്നെടുക്കാൻ കഴിയില്ല. സ്വന്തം നീതിബോധമാണ് അവരുടെ ഒരു മൂലധനം. നക്സലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അമ്പേ പരാജയപ്പെട്ടുപോയി ഇന്ത്യയിൽ. പക്ഷേ ഈ പോരാട്ടത്തിൻ്റെ ഒരു മാർഗമുണ്ടല്ലോ, സ്വന്തം നീതിയിൽ ഉറച്ചു നിൽക്കാനുള്ള ബോധ്യം, അത് ഏതൊരു കാലഘട്ടത്തിലും പ്രസക്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ബംഗയുടെ ഒരു ഭാഗം ട്രൂ കോപ്പി തിങ്ക് എന്ന വെബ്സീനിലാണ് പ്രസിദ്ധീകരിച്ചത്. നീതിക്ക് വേണ്ടിയുള്ള ഒരു പിടച്ചിലാണ് യഥാർത്ഥത്തിൽ ഏതൊരു പോരാളിയുടെയും ജീവൻ. എന്നാൽ ഒരു നക്സലൈറ്റിൻ്റെ ജീവചരിത്ര നോവലല്ല ബംഗ. ബംഗാളിൻ്റെ വിശാലമായ മണ്ണ്, ബംഗാളിൻ്റെ വിശാലമായ സമരപാരമ്പര്യം, ബംഗാളിൻ്റെ സംഗീതം, ബംഗാളിൻ്റെ രാഷ്ട്രീയം, ബംഗാളിൻ്റെ സാധാരണക്കാരുടെ ജീവിതം, ഇതെല്ലാം അതിനൊക്കെ ഉണ്ടാകുന്ന, ഇന്ന് വരെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതിനെയൊക്കെ നിരീക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.